കോട്ടയം ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ ക്രമക്കേടുകളെക്കുറിച്ച് അന്വേഷിച്ച ഡെപ്യൂട്ടി കമ്മീഷണറുടെ ശുപാർശയിൽ നടപടിയെടുക്കണമെന്ന ഹൈക്കോടതി ഉത്തരവ് അട്ടിമറിക്കപ്പെട്ടു. ഗുരുതരമായ വീഴ്ച വരുത്തിയ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ KA രാധികാദേവിക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന ഡെപ്യൂട്ടി കമ്മീഷണറുടെ നിർദ്ദേശം പാലിക്കപ്പെട്ടില്ല. ഹൈക്കോടതി ഉത്തരവിറങ്ങി ഒരു മാസം കഴിഞ്ഞിട്ടും ദേവസ്വം കമ്മീഷണർ നിസ്സംഗത തുടരുകയാണ്.
ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ 2013-ൽ നടന്ന ഉത്സവത്തോടനുബന്ധിച്ചാണ് ക്രമക്കേട് നടന്നത്. 2013 ഫെബ്രുവരി 12-നും ഫെബ്രുവരി 19-നും ക്ഷേത്രത്തിലേക്കുള്ള കെടാവിളക്കെണ്ണയുടെ ടാങ്ക് പൊട്ടിച്ച് മറിച്ചു വിറ്റുവെന്നും ഉത്സവത്തിന് എഴുന്നള്ളിച്ച ആനകളുടെ കണക്കുകളിൽ ക്രമക്കേട് നടത്തിയെന്നുമായിരുന്നു ആരോപണം. ക്ഷേത്രോപദേശക സമിതിയും രഘുനാഥൻ നായർ എന്നൊരാളുമാണ് പരാതി കൊടുത്തത്. രണ്ട് പരാതികളെക്കുറിച്ചും അന്വേഷിച്ച ഡെപ്യൂട്ടി ദേവസ്വം കമ്മീഷണർ പരാതികളിൽ കഴമ്പുണ്ടെന്ന് 2014 ഫെബ്രുവരി 22-ന് ദേവസ്വം കമ്മീഷണർക്ക് റിപ്പോർട്ട് നൽകി. 3988 ലിറ്റർ എണ്ണയിൽ ക്രമക്കേട് നടന്നതായി കണ്ടെത്തി. ഒരു ലിറ്റർ എണ്ണയ്ക്ക് 35 രൂപ കണക്കിൽ 3988 ലിറ്റർ എണ്ണയുടെ വിലയായ 1,39,580 രൂപയും ആന എഴുന്നള്ളിപ്പിന്റെ പേരിൽ ക്രമക്കേട് നടത്തിയ വകയിൽ 82,500 രൂപയും അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറിൽ നിന്നും ഈടാക്കണമെന്നും കർശനമായ ശിക്ഷണ നടപടി സ്വീകരിക്കണമെന്നും ശുപാർശ ചെയ്തു. എന്നാൽ ഒരു നടപടി സ്വീകരിച്ചില്ല. ഇതേ തുടർന്നാണ് ക്ഷേത്രോപദേശ സമിതി ഹൈക്കോടതിയെ സമീപിച്ചത്. ഓംബുഡ്സ്മാന്റെയും അഭിഭാഷക കമ്മീഷന്റെയും റിപ്പോർട്ടുകൾ പരിഗണിച്ച ശേഷം ഡെപ്യൂട്ടി കമ്മീഷണർ ശുപാർശയിന്മേൽ നടപടി സ്വീകരിക്കണമെന്ന് ഉത്തരവിട്ടു. ഉത്തരവിറങ്ങി ഒരു മാസമായിട്ടും ഒരു നടപടി സ്വീകരിക്കാൻ ദേവസ്വം കമ്മീഷണർ തയ്യാറായിട്ടില്ല. ഇപ്പോൾ കോട്ടയം തിരുനക്കര ക്ഷേത്രത്തിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായ രാധികാദേവിയെ കമ്മീഷണർ ഓഫീസിലേക്ക് ട്രാൻസ്ഫർ നടത്താനും നീക്കമുണ്ടെന്നാണ് സൂചന. സനിൽ Philip, reporter, Kottayam.